എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നത്തെ I S L മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ മത്സരം അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിക്കൊണ്ട് ഈ മത്സരം ഇപ്പോൾ സമനിലയിലാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. മോഹൻ ബഗാന്റെ സൂപ്പർ താരങ്ങളായ അനിരുദ്ധ് താപ്പയും അതുപോലെ തന്നെ സഹൽ അബ്ദുൾ സമദും ഇന്നത്തെ മത്സരത്തിൽ കളിച്ചില്ല എന്നത് മോഹൻ ബഗാന് നല്ല രീതിയിൽ തന്നെ തിരിച്ചടിയേറ്റു എന്ന് നമുക്ക് ഇന്നത്തെ മത്സരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു ആദ്യം മുന്നിലെത്തിയത്. കോർണറിൽ നിന്നും വന്ന ഒരു പന്ത് സുഭാഷിസ് ബോസാണ് അവർക്ക് ലക്ഷ്യത്തിലെത്തിച്ച് അവർക്ക് ലീഡ് നേടിക്കൊടുത്തത്. എന്നാൽ അറുപതാം മിനിറ്റിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി സ്റ്റീഫൻ എസ് ഐ ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗോൾ കുറിച്ചു. അതോടുകൂടി മത്സരം സമനിലയിലേക്ക് മാറിയെന്നാണ് ഇപ്പോൾ നമുക്ക് മത്സരം അവസാനിക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിക്കൊണ്ട് ഈ മത്സരം ഇപ്പോൾ സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പോയിന്റ് ടേബിൾ പരിശോധിക്കുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിലകൊള്ളുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. രണ്ടാം സ്ഥാനത്താണ് ജംഷഡ്പൂർ എഫ് സി ഇപ്പോൾ നിലവിലുള്ളത്. ജംഷഡ്പൂർ ഗോവയെയും അതുപോലെ തന്നെ ബംഗളൂരുവിനെയും മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയെട്ട് പോയിന്റുണ്ട്. ഒന്നാമതുള്ള മോഹൻ ബഗാൻ ആവട്ടെ പതിനാറ് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയാറ് പോയിന്റാണുള്ളത്. അതുപോലെ തന്നെ മൂന്നാമതുള്ള ഗോവയ്ക്ക് ഇരുപത്തിയേഴ് പോയിന്റാണുള്ളത്. അവർ പതിനഞ്ച് മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ബംഗളൂരു പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയേഴ് പോയിന്റ്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്, ഇരുപത്തിനാല് പോയിന്റാണ് പതിനാറ് മത്സരങ്ങളിൽ നിന്നും. അതുപോലെ തന്നെ മുംബൈ സിറ്റി ആവട്ടെ ഇരുപത്തിനാല് പോയിന്റാണ് പതിനാറ് മത്സരങ്ങളിൽ നിന്നും. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്തുള്ള ഒഡീഷയ്ക്കാവട്ടെ ഇരുപത്തിയൊന്ന് പോയിന്റാണ് പതിനാറ് മത്സരങ്ങളിൽ നിന്നുമുള്ളത്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്തുള്ള പഞ്ചാബിന് ഇരുപത് പോയിന്റാണ്. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സിനും ഇരുപത് പോയിന്റാണ്. നാളത്തെ I S L മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തേക്ക് കയറി വരാം.